ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഫെബ്രുവരി നാലിന് റാന്നിയിൽ ഷൗക്കത്ത് അലിയുടെയും മോളിയുടെയും മകനായി ജനനം. മോഡലിംഗിലും മറ്റും തുടങ്ങിയ ഹരം വീഡിയോ ജോക്കിയിലേക്കും ഒടുവിൽ വെള്ളിത്തിരയിലേക്കുമെത്തി. ആഗ്രഹം പൂർത്തിയാകുന്നത് രണ്ടായിരത്തി ഒൻപതിൽ ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ തിയേറ്ററുകളിലെത്തിയ ഋതു എന്ന ചിത്രത്തിലൂടെ. മലയാള ചലച്ചിത്ര രംഗത്തെ യുവനായക നിരയിലെ ശ്രദ്ധേയൻ Asif Ali.
സിനിമയിലേക്കുള്ള എൻട്രി ശരിക്കും സ്ക്രീൻ ടെസ്റ്റ് ഋതു എന്ന് പറഞ്ഞൊരു പുതിയ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പുതിയ ആളുകൾ ആവശ്യമുണ്ടെന്ന് ശ്യാം സാറിൻ്റെ ശ്യാം സാർ അറിയിച്ചിട്ട് കുക്കു പരമേശ്വരനാണ്, കുക്കു മാമാണ് എൻ്റെ അടുത്ത് പറയുന്നത്. അന്ന് സിനിമ ഭയങ്കര ക്രേസായിട്ട് ചാൻസ് നോക്കി നിൽക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി സ്ക്രീൻ ടെസ്റ്റ് വഴിയാണ് സിനിമയിലേക്ക് വരുന്നത്. അന്ന് ഞാനവിടെ ചെല്ലുമ്പോൾ ശ്യാം സാർ ഉണ്ടായിരുന്നു, മുരളി മേനോൻ ഉണ്ടായിരുന്നു, കുക്കു പരമേശ്വരൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു ചെറിയൊരു സ്ക്രീൻ ടെസ്റ്റ് പോലെ, ഒരു ഓഡിഷൻ പോലെയാണ്, അങ്ങനെയാണ് ആദ്യത്തെ സിനിമയിലേക്ക് വരുന്നത്. ഋതുവിൽ ഞാൻ ചെയ്തത് സണ്ണി ഇമ്മട്ടി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. സണ്ണി ഒരു സോഫ്റ്റ്വെയർ, ഇവരുടെ ഒരു സോഫ്റ്റ്വെയർ ഫേമാണ്, അവിടുത്തെ ഒരു I T ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളാണ്. സണ്ണി കുറച്ചൊരു ഒരു ഒരു ഗ്രീഡി അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഫ്രണ്ട്സിനേക്കാളും സ്വന്തം പ്രൊഫഷൻ അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന ഒരാളാണ്. പിന്നെ ഒരു മെട്രോ ലൈഫിനെ കാണിച്ചിട്ടുള്ളൊരു ക്യാരക്ടറും ഒരു സിനിമയായിരുന്നു അത്. ഞങ്ങൾ ശരിക്കും അതിന് പറയുന്ന എല്ലാവരുടെയും ക്യാരക്ടറിന് ഒരു വൈറ്റ് അല്ലെങ്കിൽ ഒരു ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ടാവും എന്നാണ് സാധാരണ സിനിമകളിൽ പറയുക. പക്ഷേ ഈ സിനിമയിലെ എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു ഈ വൈറ്റും ബ്ലാക്കും കൂടെ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു ആഷ് ഷെയ്ഡായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ പോർട്രേറ്റ് ചെയ്ത് വരുന്നൊരു ക്യാരക്ടറായിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഷൂട്ട് തുടങ്ങുന്നതിനൊരു ഒന്നര ആഴ്ച മുന്നേ നമ്മുടെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു, ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ തന്നെ ഞാൻ, നിഷാൻ, റിമ, നമ്മളങ്ങനെ ലീഡ് ചെയ്യുന്ന മൂന്ന് പേരും വരുന്നു. പിന്നെ ശ്യാം സാറ്, സാറിൻ്റെ അസിസ്റ്റൻസ്, ഇവരെല്ലാം വന്നിട്ടൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്യാമ്പ് അങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഷൂട്ടിംഗ് തുടങ്ങിയോണ്ട് നമുക്ക് ആദ്യത്തെ ദിവസത്തെ ഷൂട്ടിംഗ് ഒരു ടെൻഷനോ അല്ലെങ്കിൽ അതിനൊരു ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്തില്ല. നമ്മളൊരു ഒരു ഫ്രണ്ട് സർക്കിൾ പോലെ ഫീൽ ചെയ്തു, അതിലേക്കൊരു ക്യാമറ എക്സ്ട്രാ വന്നു, അത്രമാത്രം ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുള്ളൂ. Wonderful man. ശരിക്കും എൻ്റെയൊക്കെ ഒരു ഒരു ക്യാരക്ടർ ഫോർമേഷൻ തന്നെ ശ്യാം സാറിന് ഒരുപാട്, എന്താ പറയുക, ഒരുപാട് സാറിൻ്റെ കൈകളുണ്ട് അതിൽ. സിനിമയെ പറ്റിയിട്ടുണ്ടായിരുന്ന ഒരുപാട് തെറ്റിദ്ധാരണകൾ സാർ മാറ്റി തന്നിട്ടുണ്ട്. ഒരു സിനിമയെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് സാറാണ് പഠിപ്പിച്ചത്. അപ്പോൾ ശരിക്കും എന്താ പറയുക, എൻ്റെ ഒരു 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 റീബർത്ത് എന്ന് തന്നെ പറയാം സിനിമയിലേക്കുള്ള സിനിമ വന്നു കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ശരിക്കും ശ്യാം സാറിനാണ് അതിൻ്റെ അകത്ത് ഏറ്റവും ഞാൻ നന്ദി പറയുന്നത്.
ആദ്യം നായിക എനിക്ക് തോന്നുന്നു എനിക്ക് ന- എനിക്ക് നായികയായിട്ട് ആദ്യമായിട്ട് വരുന്നത് മ- മമതയാണ്. കാര്യം ആ, ഋതു കഴിഞ്ഞിട്ട് പിന്നെ അപൂർവരാഗത്തിലും എനിക്കൊരു പെയർ ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഒരു പെയറായിട്ട് വരുന്നത് മമതയായിരുന്നു കഥ തുടരുന്നു എന്ന സിനിമയിൽ. അത് ശരിക്കും എനിക്ക് ഭയങ്കര ഒരു ഡിഫറൻസ് ഉള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം ആദ്യമായിട്ടാണ് എന്നെ എനിക്കൊരു വൈഫും ഒരു കുട്ടിയും, ലോകത്ത് ആദ്യമായിട്ടാണ് ഒരാൾ എന്നെ പപ്പ എന്ന് വിളിക്കുന്നത്. അത് എനിക്കൊരു ഭയങ്കര പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും. ആ, എനിക്ക് ഞാൻ പറയുന്നത് നമ്മൾ ഋതുവും അപൂർവരാഗവും ആ, ഒരു എൻ്റെ ഏജ് ലിമിറ്റിൽ നിന്നിട്ടുള്ളതായിരുന്നു. പക്ഷേ കഥ തുടരുന്നു വരുമ്പോൾ ഞാനൊരു ഹസ്ബൻഡാണ്, ഒരു കുട്ടിയുടെ അച്ഛനാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഭയങ്കര ഡിഫറൻസ് തന്നെയായിരുന്നു. സിബി സാർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എനിക്കൊരു സിനിമയിൽ നിന്നുള്ളൊരു ബന്ധം അല്ലെങ്കിൽ ഒരു ഡയറക്ടർ ആർട്ടിസ്റ്റ് ബന്ധത്തേക്കാൾ എൻ്റെ ഒരു ലോക്കൽ ഗാർഡിയൻ അല്ലെങ്കിൽ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ വളരെ അടുത്ത ഒരു ഫാമിലി മാൻ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ളൊരു റിലേഷനാണ് ഞങ്ങൾ തമ്മിൽ. Asif Ali എന്നൊരു ആർട്ടിസ്റ്റിനെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുള്ളൊരു ഡയറക്ടറും എൻ്റെ ലിമിറ്റേഷൻസ് നന്നായിട്ട് അറിയാവുന്ന ഒരു ഡയറക്ടറും അദ്ദേഹമാണ്. ഡബ്ബിങ് എക്സ്പീരിയൻസും ഭയങ്കര ഹൊറിബിളായിരുന്നു ശരിക്കും. കാര്യം ഇപ്പോഴും എൻ്റെ ഡബ്ബിങ്ങിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ആഹ് എനിക്ക് ഡബ്ബിംഗ് ബൂത്തിലാണ് ഏറ്റവും കാര്യം. ഞാൻ അഭിനയിക്കുമ്പോൾ എനിക്ക് വളരെ ഫ്രീ ആയിട്ട് ആ, ഒരു കോ ആർട്ടിസ്റ്റിന് അല്ലെങ്കിൽ എൻ്റെ കൂടെ പെർഫോം ചെയ്യുന്ന ആളുടെ ആ ലെവലിൽ തന്നെ നിൽക്കാൻ എനിക്ക് പറ്റും. പക്ഷേ ഇത് ഡബ്ബിംഗ് ബൂത്തിൽ റീക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യത്തെ ഇതിന് തന്നെ ഋതു ഡബ് ചെയ്യുമ്പോൾ തന്നെ വളരെയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാര്യം അതിൻ്റെ അകത്ത് ഓൺ വോയിസ് ഉണ്ടായിരുന്നത് എൻ്റെയും റിമയുടെയും മാത്രമാണ്. ബാക്കി ഒരുമാതിരി എല്ലാവരുടെയും തന്നെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു വേരിയേഷൻ സിനിമയിൽ വരുമ്പോഴും നമുക്കതൊരു ഭയങ്കര വ്യത്യാസമായിട്ട് തോന്നി. പക്ഷേ ഇപ്പോഴും ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.